എടുക്കണേന് എന്തിനാണ് ഈ എക്സ്പ്രഷൻ ഇടണേ?
ആ എടാ, ഈ മൂത്ത് ഒഴിക്കാണ്ട് പിടിച്ചു വെച്ചിട്ടേ വീട്ടിലെ ടോയ്ലറ്റ് ഒഴിക്കാണ്ട് പറമ്പിൽ നിന്ന് ഒഴിക്കുമ്പോ ഒരു സുഖമുണ്ട്.
സത്യം.
കേട്ടപ്പോ തന്നെ എന്റെ ബ്ലാഡർ ഫുള്ളായി. ഞാൻ ഒന്ന് പെടുക്കട്ടെ.
ഞാനും വരുന്നു. മന്തി കഴിച്ചിട്ട് പെപ്സി കുടിക്കുമ്പോഴുള്ള സുഖം.
അത് കഴിഞ്ഞൊരു ഏമ്പക്കം കൂടെ ആയാലോ?
ഓ സുഖകരം.
അത് കഴിഞ്ഞൊരു ഉറക്കവും സുഖ ജീവിതം.
സുഖോത്ഭുതൻ.
അളിയ അടിച്ച് പിറ്റായിട്ടെ നമ്മള് രാത്രി വീട്ടിൽ ചെന്ന് മലന് കിടക്കുമ്പോ ഒരു സുഖമുണ്ട്.
അടിച്ച് പിറ്റായിട്ട് രണ്ടു മണിക്ക് എണീക്കണം. എന്നിട്ട് ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി തണുത്തോളം എടുത്ത് കുടിക്കണം. അപ്പൊ ഒരു സുഖം ഉണ്ടടാ.
അത് സുഖമല്ല, സ്വർഗം.
അപ്പൊ അങ്ങനെ നമുക്കൊന്ന് സുഖിച്ചാലാ?
അത്ര സുഖിക്കാൻ നമ്മുടെ കയ്യിൽ ഇല്ല.
പിടിച്ചു വെച്ചിട്ട് അപ്പി ഇടുമ്പോഴൊരു സുഖം.
മഴയത്ത് സിഗരറ്റ് വലിക്കുമ്പോഴുള്ള സുഖം,
നല്ല തണുപ്പത്ത് തണുത്ത ഐസ്ക്രീം കഴിക്കുമ്പോ ഒരു സുഖമുണ്ട്.
അത് കഴപ്പ്.
അളിയ ബൈക്കിൽ ഇങ്ങനെ കൂട്ടുകാരന്മാരായിട്ട് ട്രിപ്പിൾസ് അടിച്ച് പോകുമ്പോ ഒരു സുഖമല്ലേ?
നടുക്കിരിക്കുന്നതിന് അത്ര സുഖമില്ല, ദുഃഖമാ. ബാക്കിലോട്ടിരി. ഈ ലോകത്തെ ഏറ്റവും വലിയ സുഖം എന്താണെന്നറിയോ നിങ്ങൾക്ക്? എന്തുവാടാ?
എന്തുവാടാ?
നമ്മൾ ഒരു പണിക്കും പോവാതെ അച്ഛനെയും പണിക്ക് വിട്ട് വീട്ടിൽ ചുമ്മാ ഇരുന്ന് കള്ളച്ചോറടിക്കുന്നതാടാ ലോകത്തെ ഏറ്റവും വലിയ സുഖം. വെക്കടാ അതിന് വേണ്ടി പറഞ്ഞു.
അളിയ നമിച്ച്.
അൾട്ടിമേറ്റ് സുഖം.